നമസ്കാരം. വ്യക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ കേരളീയ സമൂഹത്തിൽ അതിഗുരുതരമായ ചർച്ചകൾ ഉയർത്തിയ ഒരു വിഷയമായിരുന്നു Akhila Hadiya കേസ്. ഹൈക്കോടതി വിവാഹം അസാധുവാണെന്ന് പ്രഖ്യാപിക്കുക, അതിൻ്റെ പേരിൽ കേരളത്തിൽ ഹർത്താൽ നടക്കുക, പിന്നീട് സുപ്രീം കോടതി വിവാഹം സാധുവാണെന്ന് പ്രഖ്യാപിക്കുക, ശരിക്കും ഒരു പുലിവാൽ കല്യാണം. അതായിരുന്നു doctor ഹാദിയയുടെ വിവാഹം. ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നതും ഈ വിവാഹവും അതിനുമായി ബന്ധ ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നതും ഈ വിശേഷങ്ങളാണ്. കേരളത്തിൽ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കല്യാണവും മതം മാറ്റവും വേറെ ഉണ്ടാകില്ല. കോട്ടയം ജില്ലയിൽ വൈക്കം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളായ Akhila എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ ഹോമിയോപ്പതിക് doctor ട്രെയിനി ഇസ്ലാം മതം സ്വീകരിച്ച ഹാദിയയായി മാറിയതും തുടർന്ന് Shafin jahan എന്നയാളെ വിവാഹം കഴിച്ചതും കഴിഞ്ഞ ഏഴ് വർഷമായി കേരളീയ പൊതുസമൂഹത്തിൽ ഇടയ്ക്കിടെ ചർച്ചയാകാറുണ്ട്. കേരളത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ ഒരു മാസം മുൻപ് അതിൻ്റെ ഒരു ആൻറ്റി ക്ലൈമാക്സ് കേട്ടും കേരളം ഞെട്ടി. ഇത്രയും ചർച്ചയായ ആ വിവാഹത്തിലെ നായകനായ ഷിഫിൻ ജഹാനും ഹാദിയയും തമ്മിൽ പിരിഞ്ഞുവെന്നതായിരുന്നു അത്. അതോടെ വീണ്ടും ഒരു കേസ് കൂടിയുണ്ടായി. ഹാദിയയുടെ അച്ഛൻ അശോകൻ മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. Hadiya നിയമവിരുദ്ധ തടങ്കലിൽ അല്ലെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് ഇത്. Hadiya പുനർവിവാഹം ചെയ്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്നുവെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. തന്നെ ആരും തടങ്കലിൽ പാർപ്പിച്ചത് അല്ലെന്ന ഹാദിയയുടെ മൊഴിയും കോടതിയിൽ പോലീസ് ഹാജരാക്കി. മലപ്പുറം സ്വദേശിയായ സൈനബയടക്കമുള്ളവർ മകളെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഏതാനും ആഴ്ചകളായി മകളുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണെന്നുമാണ് അശോകന്റെ ആരോപണം. മലപ്പുറം ഒതുക്കങ്ങലിൽ Hadiya നേരത്തെ ജോലി ചെയ്ത Clinic പൂട്ടിയ നിലയിലാണെന്നും ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹാദിയയും ജഹാനും തമ്മിലുള്ള വിവാഹം കടലാസിൽ മാത്രമാണെന്നും യഥാർത്ഥ വൈവാഹിക ബന്ധമല്ലെന്നും ഇപ്പോഴത്തെ ഹർജിയിലും അശോകൻ ആരോപിക്കുന്നുണ്ട്. ആരെയും അറിയിക്കാതെയുള്ള പുനർവിവാഹത്തിന്റെ കാര്യവും ഹർജിയിൽ പറയുന്നുണ്ട്. Hadiya മാനസികമായും ശാരീരികമായും രോഗിയാണെന്നും പിതാവ് ആരോപിച്ചു. എന്നാൽ Hadiya സുരക്ഷിതയാണെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് ഹർജി തള്ളുകയായിരുന്നു. ജസ്റ്റിസുമാരായ അനു ശിവരാമൻ, സി പ്രദീപ് കുമാർ എന്നിവരുൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇതോടെ കേരളം മാത്രമല്ല ഇന്ത്യയൊട്ടാകെ ചർച്ചയായ ഒരു കേസിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. ഇനി ഹാദിയയെ ജീവിക്കാൻ വിടുക എന്ന ക്യാമ്പയിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.
കോട്ടയം ജില്ലയിലെ വൈക്കത്ത് ഹൈന്ദവ പാരമ്പര്യം പിന്തുടർന്ന മാതാപിതാക്കൾക്ക് ജനിച്ച അഖില സേലത്തെ ഒരു കോളേജിൽ ഹോമിയോപ്പതി പഠിക്കാനായി ചേരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ആറിന് സേലത്തെ അവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് അഖിലയെ കാണാതായി എന്നാണ് പിതാവ് അശോകൻ പറയുന്നത്. പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം താമസിക്കുന്നതായി വിവരം ലഭിച്ചു. സുഹൃത്തുക്കളായ ഫസീനയും ജസീനയും അവരുടെ പിതാവ് അബൂബക്കറോടൊപ്പം ചേർന്ന് മകളെ എവിടേക്കോ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നതായി ആരോപിച്ച് അഖിലയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് അബൂബക്കറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ജനുവരി ആറിന് ഹിജാബ് ധരിച്ച അഖില കോളേജിലെത്തിയെന്ന വിവരം ലഭിച്ചപ്പോഴാണ് അഖിലയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതൽ നടന്ന നിയമ പോരാട്ടങ്ങൾ സുപ്രീം കോടതി വരെ നീണ്ടു. അഖില സ്വതന്ത്ര ഇച്ഛാശക്തിയിൽ പ്രവർത്തിക്കുന്നതല്ലെന്നും ആരുടെയോ പ്രേരണയാൽ മതം മാറിയതാണെന്നും കോടതിയിൽ മാതാപിതാക്കൾ ബോധിപ്പിച്ചു. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് മതം മാറിയതെന്ന നിലപാടിൽ അഖില എന്ന Hadiya ഉറച്ചു നിൽക്കുകയായിരുന്നു. അശോകൻ കേരള ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. എന്നാൽ ജനുവരി പത്തൊൻപതിന് അഖില കോടതിയിൽ നേരിട്ട് ഹാജരായി. താൻ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുവാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് കോടതിയെ ബോധിപ്പിച്ചു. താനിപ്പോൾ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നും Hadiya എന്നൊരു പുതിയ പേര് സ്വീകരിച്ചിരുന്നുവെന്നും അവർ കോടതിയെ അറിയിച്ചു. തന്റെ സുഹൃത്തുക്കളുടെ പ്രാർത്ഥനകളും നല്ല സ്വഭാവവും തന്നെ വല്ലാതെ ബാധിച്ചുവെന്നാണ് അഖില ഇതിന് കാരണമായി പറഞ്ഞത്. പക്ഷേ നിഷ്പക്ഷമായി ഈ വിഷയം പഠിക്കുമ്പോൾ അഖിലയുടെ അച്ഛൻ പറയുന്നത് പോലെ കൃത്യമായ ബ്രെയിൻ വാഷിന്റെ അജണ്ട പ്രകടമായി തന്നെ ഇതിൽ കാണാൻ സാധിക്കും. വീട് വിട്ടിറങ്ങിയ അഖില നേരെ പോയത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലുള്ള തൻ്റെ സുഹൃത്തുക്കളായ ജസീനയുടെയും ഫസീനയുടെയും വീട്ടിലേക്കായിരുന്നു. അവരുടെ പിതാവായ അബൂബക്കർ അഖിലയെ ഒരു മതസ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ അവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അഖിലയെ പിന്നീട് കോഴിക്കോടുള്ള തർബിയത്തുൽ ഇസ്ലാം സഭ എന്ന ഇസ്ലാമിക പഠന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ആവശ്യപ്പെട്ടത് പ്രകാരം താൻ സ്വയം ഇസ്ലാം മതം സ്വീകരിച്ചതാണെന്നുള്ള ഒരു സത്യവാങ്മൂലം നൽകി. അബൂബക്കറുടെ വീട്ടിൽ താമസിച്ച ഇവിടെ ഹാജരായി പഠനം നടത്തണമെന്ന് നിഷ്കർഷിക്കപ്പെട്ടു. അഖിലയുടെ വാക്കുകൾ അനുസരിച്ച താമസിയാതെ അബൂബക്കർ അദ്ദേഹത്തിൻ്റെ വസതിയിൽ അവർ കഴിയുന്നതിന് വൈമനസ്യം പ്രകടിപ്പിച്ചു. ഇതോടെ മലപ്പുറത്ത് മഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ പരിവർത്തന കേന്ദ്രമായ സത്യസരണി എന്ന മൂന്നാമത്തെ സ്ഥാപനത്തെ സമീപിക്കുകയായിരുന്നു അഖില. സത്യസരണിക്കാർ അഖിലയെ കണ്ട് സംസാരിക്കുന്നതിനായി ഒരു സാമൂഹിക പ്രവർത്തകയും popular front of popular front of ഇന്ത്യയിലെ അംഗവുമായിരുന്ന സൈനബയെ അവരുടെ അടുത്തേക്ക് അയച്ചു. ഇതിനുശേഷം അവർ സൈനബയോടൊത്ത് താമസം തുടങ്ങി. അനധികൃതവും നിർബന്ധിതവുമായ അനേകം മതപരിവർത്തനങ്ങളിൽ സത്യസരണി നേരത്തെ തന്നെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുന്നുണ്ട്. പക്ഷേ Akhila തിരിച്ചാണ് മൊഴി നൽകിയത്. കേസിൽ നിർബന്ധിത തടവിലാണെന്ന് പറഞ്ഞ വ്യക്തി തൻ്റെ സ്വന്തം ഇച്ഛാശക്തിക്കനുസരിച്ചാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യമായതിനാൽ ഹർജി തള്ളുകയാണെന്ന് ജഡ്ജിമാർ വ്യക്തമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ പരാതിക്കാരനും കുടുംബങ്ങൾക്കും ആ സ്ഥാപനം നിഷ്കർഷിക്കുന്ന സന്ദർശന സമയം ഏതാണോ അതനുസരിച്ച് അഖിലയെ സന്ദർശിക്കാമെന്നായിരുന്നു കോടതി പറയുകയും ചെയ്തത്. ഹേബിയസ് കോർപ്പസ് ഹർജി കേരള ഹൈക്കോടതി തള്ളിയതിന് ഏകദേശം ആറ് മാസത്തിന് ശേഷം അഖിലയുടെ പിതാവ് മറ്റൊരു പരാതി നൽകിയിരുന്നു. ഇപ്രാവശ്യത്തെ പരാതിയിൽ അഖിലയെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോകുന്നതിനും ഒരു Muslim യുവാവുമായി അവരെ തിരക്കിട്ട് വിവാഹം കഴിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. അഖിലയെ സൂക്ഷ്മ നിരീക്ഷണം നടത്തേണ്ടതുണ്ടെന്നും അവരെ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന് കോടതി ഒരിടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതിനുശേഷം Akhila സൈനബയുടെ വീട്ടിൽ നിന്ന് മാറിയിട്ടുണ്ടെന്ന് പോലീസ് നിരീക്ഷിച്ച് കണ്ടെത്തി. അതേസമയം അഖിലയും സൈനബയും കോടതിയെ സമീപിക്കുകയും അവരുടെ കേസ് ഉടനടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വിചാരണയുടെ സമയത്ത് സൈനബ തന്റെ സംരക്ഷകയാണെന്നും താൻ തന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും Akhila കോടതിയെ ബോധിപ്പിക്കുകയുണ്ടായി. ഈ സമയത്ത് അവരുടെ സുരക്ഷയെക്കുറിച്ച് പിതാവ് ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അഖിലയെ എറണാകുളത്തുള്ള ഒരു വനിതാ ഹോസ്റ്റലിലേക്ക് അയക്കുകയുണ്ടായി. സെപ്റ്റംബർ മാസത്തിൽ തനിക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് താമസിക്കാൻ അനുവദിക്കണമെന്നും കോടതിയോട് Akhila അഭ്യർത്ഥിച്ചു. തനിക്ക് പാസ്പോർട്ട് ഇല്ല എന്നും അവർ കോടതിയിൽ പറഞ്ഞു. പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം അവരെ സിറിയയിലേക്ക് ആടുമേയ്ക്കാൻ കൊണ്ടുപോകാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് അവരുടെ അഭിഭാഷകനും വാദിച്ചു. കോടതി അഖിലയെ സൈനബയുടെ കൂടെ അയക്കുകയും വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ് പിയെ കണ്ട വിവരം അറിയിക്കേണ്ടതാണെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. സൈനബയോടൊത്ത് ജീവിക്കുന്ന അഖിലയെക്കുറിച്ച് നവംബർ മാസത്തിൽ കോടതി ആശങ്ക പ്രകടിപ്പിക്കുകയും അവരുടെ വരുമാന സ്രോതസ്സ് തേടുകയും ചെയ്തു. ഒരു doctor ട്രെയിനി എന്ന നിലയിൽ താൻ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ടെന്നും തനിക്ക് ഒരു സംഖ്യ പ്രതിമാസം വരുമാനമായി ഉള്ളതായും Akhila ബോധിപ്പിച്ചു. എന്നാൽ ഹൗസ് സർജൻസി കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ല എന്നും പ്രാക്ടീസ് ചെയ്യാൻ തക്ക യോഗ്യതയില്ല എന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഡിസംബർ പത്തൊൻപതിലെ അടുത്ത വിചാരണയിൽ കോടതി അവരുടെ കോഴ്സ് പൂർത്തിയാക്കുവാനും കോളേജ് ഹോസ്റ്റലിലേക്ക് മാറി താമസിക്കുവാനും ആവശ്യപ്പെട്ടു. Akhila കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചു. അവരുടെ പഠനം പുനരാരംഭിക്കുന്നതിനായി അഖിലയുടെ പിതാവിനോട് ഡിസംബർ ഇരുപത്തിയൊന്നിന് അവരുടെ സർട്ടിഫിക്കറ്റുകളുമായി കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു.
കേസിന്റെ നടപടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെയാണ് പൊടുന്നനെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഹാദിയയുടെ വിവാഹം നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് Hadiya കോടതിയിൽ ഹാജരാവുകയും ഡിസംബർ പത്തൊൻപതിന് ഇസ്ലാം മത നിയമപ്രകാരം Shafin jahan എന്നയാളെ വിവാഹം കഴിച്ചതായി അഭിഭാഷകർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. വിവാഹത്തിന്റെ കാര്യം നേരത്തെ കോടതിയെ ബോധ്യപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് കോടതിയിൽ ചോദിച്ചു. ഡിസംബർ പത്തൊൻപതിന് കോടതിയിൽ കേസിന് വിചാരണ നടന്ന അതേ ദിവസം തന്നെയാണ് വിവാഹം നടന്നിരിക്കുന്നതെന്ന് കോടതിക്കും ബോധ്യപ്പെട്ടു. വിവാഹം നടന്ന രീതിയെക്കുറിച്ച് കോടതി പല സംശയങ്ങളും ഉയർത്തി. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ജഡ്ജിമാർ അജ്ഞരായിരുന്നു. ഹാദിയയുടെ അഭിഭാഷകന്റെ വാക്കുകളിൽ ഏതാനും ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ സൈനബയുടെ വീട്ടിൽ വെച്ചാണ് വിവാഹം നടന്നത്. പുത്തൂർ ജുമാ മസ്ജിദ് ഖാസിയാണ് ചടങ്ങുകൾ നടത്തിയത്. ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവങ്ങൾ രാജ്യത്തിന് പുറത്തേക്ക് അവരെ കടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ എന്ന് സംശയിക്കാമെന്നും അവരെ വിവാഹം ചെയ്തതായി പറയപ്പെടുന്ന ആളുടെ വ്യക്തിത്വത്തെക്കുറിച്ചോ മുൻകാലങ്ങളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ കോടതിക്ക് യാതൊരു ധാരണയുമില്ല എന്ന കാര്യങ്ങളിലും കോടതി ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. ജഡ്ജിമാരായ കെ സുന്ദേന്ദ്രമോഹൻ, എബ്രഹാം മാത്യു എന്നിവരുൾപ്പെട്ട ബെഞ്ച് ഏതാനും ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സൈനബയുടെ വീട്ടിൽ വച്ച് വിവാഹം നടന്നത്? വിവാഹത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകിയ സംഘടന ഏതാണ്? അത് രജിസ്റ്റർ ചെയ്തതാണോ? അഖിലയുടെ മാതാപിതാക്കൾ വിവാഹത്തെക്കുറിച്ച് അറിയാതിരുന്നത് എന്തുകൊണ്ട്? തുടങ്ങിയ ചോദ്യത്തിനൊന്നും മറുപടി കൃത്യമായി നൽകാൻ ഇവർക്കായില്ല. അതിനിടെ മറ്റൊരു നിർബന്ധിത മതപരിവർത്തനത്തിൽ സൈനബ ഉൾപ്പെട്ടിരുന്നതായി സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അന്ന് മതപരിവർത്തനം ചെയ്യപ്പെട്ട യുവതിയും ഒരു Muslim യുവാവിനെയാണ് വിവാഹം കഴിച്ചത്. അതോടെ കോടതിയും ആകെ മാറി. ഇന്ത്യൻ പാരമ്പര്യ പ്രകാരം അവിവാഹിതയായ മകളുടെ സംരക്ഷണം അവളുടെ വിവാഹം യഥായോഗ്യമായി നടത്തുന്നത് വരെ അവരുടെ മാതാപിതാക്കൾക്കാണെന്നും കോടതി നിരീക്ഷിച്ചു. എറണാകുളത്തുള്ള എസ് എൻ വി സദനം എന്ന വനിതാ ഹോസ്റ്റലിലേക്ക് അവരെ അയക്കുകയും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് കോടതി വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഷഫിനുമായുള്ള അഖിലയുടെ വിവാഹം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഷഫിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പെരിന്തൽമണ്ണ ഡെപ്യൂട്ടി എസ് പിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയുടെ സജീവ അംഗമാണ് Shafin jahan എന്നും കണ്ടെത്തിയിരുന്നു. ഷിഫിന് സത്യസരണിയുമായി ബന്ധമുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഒരു ക്രിമിനൽ കേസിൽ ഇദ്ദേഹം കുറ്റക്കാരനാണെന്നുമായിരുന്നു പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ തന്നെ വിവാഹിതയാകാൻ ആഗ്രഹമുണ്ടെന്ന് കാണിച്ച വേ ടു നിക്കാഹ് എന്ന ഒരു വിവാഹ രജിസ്ട്രേഷൻ സൈറ്റിൽ അഖിലയുടെ പേര് രജിസ്റ്റർ ചെയ്തിരുന്നുവെന്ന് അവരുടെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. ഷെഫിന്റെ വിവാഹാലോചന ഈ സൈറ്റിലൂടെ ആയിരിക്കണമെന്ന് ഷെഫിൻ്റെ വിവാഹാലോചന ഈ സൈറ്റിലൂടെയായിരിക്കണം എത്തിയത് എന്ന് കരുതപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം ഇരുപത്തിനാലിന് Akhila ഹാദിയയുടെ വിവാഹം ഒരു തട്ടിപ്പാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഒരു വിവാഹ ചടങ്ങിലൂടെ കടന്നു പോകാനുള്ള വേഷം മാത്രം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു പിണിയാൾ മാത്രമാണ് ജഹാനെന്നും കോടതി നിരീക്ഷിച്ചു. കോടതി വിവാഹം റദ്ദാക്കുകയും അഖിലയെ അവരുടെ മാതാപിതാക്കളുടെ കസ്റ്റഡിയിൽ തിരികെ നൽകുകയും ചെയ്തു. ഇത് വൻ വിവാദമായി. Muslim ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഹർത്താലും ജഡ്ജിമാർക്കെതിരെ പ്രതിഷേധ പ്രകടനവും ഉണ്ടായി. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം അരങ്ങേറിയത്. കേരള ഹൈക്കോടതി ഈ വിവാഹം റദ്ദ് ചെയ്ത രണ്ട് മാസത്തിന് ശേഷം ഹൈക്കോടതി വിധിക്കെതിരെ ഷെഫിൻ ഒരു പ്രത്യേക പരാതിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. കപിൽ സിബൽ, ഇന്ദിരാ ജയ്സിംഗ് എന്നിവർ ഷെഫിൻ ജഹാന് വേണ്ടി സുപ്രീം കോടതിയിൽ ശക്തമായ വാദം നടത്തി. Hadiya ഒരു ചെറിയ കുട്ടിയല്ലെന്ന് സിബൽ വാദിച്ചു. എന്നാൽ അവർ വിവാഹം ചെയ്ത ഷെഫിനെ അവൾക്കറിയാമോ എന്ന് കോടതി തിരിച്ചു ചോദിച്ചു. അവരുടെ വിവാഹം ഒരു മാട്രിമോണിയൽ സൈറ്റിലൂടെ ക്രമീകരിക്കപ്പെട്ടതാണെന്ന് സിബൽ വാദിച്ചു. കേസ് സംബന്ധിച്ച എല്ലാ രേഖകളും ഹാജരാക്കാൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഓഗസ്റ്റ് പതിനാറിന് സുപ്രീം കോടതി ഈ കേസിൽ ഒരു എൻ ഐ എ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഹാദിയയെ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയേഴിന് സുപ്രീം കോടതി കേൾക്കുകയും അവർ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്ലാം മതം സ്വീകരിച്ചതും വിവാഹം കഴിച്ചതും സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും താൻ അന്യായമായ തടങ്കലിലാണെന്നുമായിരുന്നു കോടതിയിൽ Hadiya വ്യക്തമാക്കിയത്. കോടതി ഷിഫിൻ്റെ കോടതി ഷിഫിൻ്റെയോ അശോകൻ്റെയോ കൂടെ വിടാതെ ഹാദിയയുടെ പഠഠനം തുടരാനുള്ള സംവിധാനം ഒരുക്കുകയാണ് ചെയ്തത്. തുടർന്ന് സേലത്ത് കോളേജ് അധികൃതരുടെ രക്ഷാധികാരത്തിൽ പഠനം തുടർന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് പുറപ്പെടുവിച്ച ഇടക്കാല വിധിയിൽ ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കിയ സുപ്രീം കോടതി Hadiya ഷെഫിൻ വിവാഹം നിയമപരമാണെന്നും മറ്റാരോപണങ്ങൾ വേറെ തന്നെ അന്വേഷിക്കണമെന്നും വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ ഇപ്പോഴും Hadiya എന്ന അഖിലയുടെ മാതാപിതാക്കളുടെ കണ്ണീർ തോർന്നിട്ടില്ല. ഈ രണ്ടാം വിവാഹവും ദുരൂഹമാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഇത് കേന്ദ്ര ഏജൻസികളും പോലീസും അന്വേഷിക്കണമെന്ന് പിതാവ് അശോകൻ ആവശ്യപ്പെടുകയുണ്ടായി. മകളുടെ ഈ പോക്ക് അപകടത്തിലേക്കാണെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. തൻ്റെ മകളെ വിറ്റ് ചിലർ പണം വാങ്ങുന്നുണ്ടോ എന്ന സംശയമുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും അമ്മ പൊന്നമ്മ പറഞ്ഞു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറയാതെ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷമെങ്കിലും കിട്ടിയിട്ടുണ്ടാകാമെന്നും പൊന്നമ്മ പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പൊന്നമ്മ ഇക്കാര്യമെല്ലാം ആരോപിച്ചത്. എന്നാൽ തൻ്റെ മാതാപിതാക്കൾ സംഘപരിവാറിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നാണ് Hadiya ഇപ്പോഴും പറയുന്നത്.
ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് എട്ട് വർഷമായി. തുടക്കം മുതൽ എന്നെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതിപ്പോഴും തുടരുകയാണെന്നും Hadiya പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും ഇപ്പോഴും Hadiya കേസ് നിറഞ്ഞു നിൽക്കുകയാണ്. Hadiya ആദ്യ ഭർത്താവായ ഷെഫിൻ ജഹാനുമായി വിവാഹബന്ധം വേർപെടുത്തിയെന്നും രണ്ടാമത് മറ്റൊരു Muslim ഇനെ വിവാഹം ചെയ്തെന്നുമുള്ള വാർത്ത ആദ്യമായി ലവ് ജിഹാദിനെതിരെ പ്രവർത്തിക്കുന്ന ക്രിസ്തീയ സംഘടന കാസയുടെ നേതാവ് കെവിൻ പീറ്റർ വെളിപ്പെടുത്തുകയും ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ഖാലിദ് ദസ്തഗീർ എന്ന പേരുള്ള ഒരു Muslim യുവാവിനെയാണ് Hadiya രണ്ടാമത് വിവാഹം കഴിച്ചതെന്നാണ് വാർത്ത. The Kerala story എന്ന സിനിമ പറയുന്നത് പോലെ ആയിരക്കണക്കിന് പേർ ഒന്നുമില്ലെങ്കിലും കേരളത്തിൽ നിന്ന് ചില പെൺകുട്ടികൾ ഇങ്ങനെ പഠിക്കാനായി പോയി ഇസ്ലാം മതത്തിലേക്ക് മാറി വിവാഹം കഴിച്ച് സിറിയയിലും അഫ്ഗാനിലും എത്തിയിട്ടുണ്ട്. നിമിഷ ഫാത്തിമയും മെറിൻ ജോസഫും സോണിയ സെബാസ്റ്റ്യനും റഫീലയും എല്ലാം ഇതിൻ്റെ ഇരകളാണ്. I S വിധവകളായി അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന ഇവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകണമെന്ന അഫ്ഗാൻ സർക്കാരിൻ്റെ നിർദ്ദേശം ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അഫ്ഗാനിൽ വച്ച് ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ടതോടെ ഇവർ കീഴടങ്ങുകയായിരുന്നു. I S ഭീകരനായിരുന്ന ബെക്സൻ വിൻസെന്റ് എന്ന ഈസയുടെ ഭാര്യയാണ് നിമിഷ. ബെക്സൻ വിൻസെന്റിന്റെ സഹോദരൻ ബെസ്റ്റിൻ വിൻസെന്റിന്റെ ഭാര്യയാണ് മെറിയം എന്ന് പേരുമാറ്റിയ മേർലിൻ ജേക്കബ് പാലത്ത്. ഭർത്താവ് ബെസ്റ്റിൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടപ്പോൾ ഉടുമ്പുന്തല സ്വദേശിയായ I S ഭീകരൻ അബ്ദുൾ റഷീദിനെ വിവാഹം കഴിച്ചു. പിന്നീട് റഷീദും കൊല്ലപ്പെട്ടു. റഷീദിന്റെ മുൻ ഭാര്യമാരിലൊരാൾ മലയാളിയായ സോണിയ സെബാസ്റ്റ്യനാണ്. കൊല്ലപ്പെട്ട I S പ്രവർത്തകൻ ഇജാസ് പുരിയലിന്റെ ഭാര്യയാണ് റഹീല പുരിയൽ. ഹാദിയയുടെ അതേ മോഡസ് ഓപ്പറാൻഡി ആയിരുന്നു ഇവിടെയും നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മതം മാറ്റ സംഭവങ്ങളിൽ കർശനമായ അന്വേഷണം വേണമെന്ന് നിഷ്പക്ഷർ ആവശ്യപ്പെടുന്നു.